ഞങ്ങളുടെ അനുഭവത്തിൽ നമ്മൾ പത്രത്തിൽ വായിച്ചിട്ടുള്ള അനുഭവമല്ലേ ഉള്ളൂ. അപ്പോൾ അവിടെ എത്തിയ സമയത്ത് ഇങ്ങനെ അസ്വാഭാവികമായ ചില സംഭവങ്ങൾ കണ്ടതോടുകൂടി അവിടെയുള്ള ആളുകൾ ഞങ്ങളെ മൊത്തത്തിൽ അവർ കവർ ചെയ്തു. ഞങ്ങളെ ഗൈഡുണ്ട്, പിന്നെ മൻസൂർ എന്ന പേര്, അതുപോലെ ഞങ്ങൾ ഡ്രൈവർ ഒരു സഫർ. ഇവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇവർ ഞങ്ങളെല്ലാവരും കൂടി, ഞങ്ങൾ ഒരുമിച്ചാണ്, ഞങ്ങളെല്ലാവരും കൂടി ഉണ്ട് വന്നിട്ട് അവർ ഞങ്ങളതിന് വളഞ്ഞു നിന്നു. വളഞ്ഞു നിന്നിട്ട് വണ്ടി കയറാൻ പറഞ്ഞു. അപ്പോൾ വണ്ടി കയറാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ ചോദിക്കുന്നുണ്ട് എന്താ പ്രശ്നം, എന്താ പ്രശ്നം, നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. പെട്ടെന്ന് ഇവരൊക്കെ ആകെ പാനിക്കായിട്ടുണ്ട്. ഇവരുടെ മുഖമൊക്കെ കാണുമ്പോൾ നമുക്ക് ഞങ്ങൾ അവർ പറയുന്നത് കേൾക്കണല്ലോ എന്നുള്ള നിലയിൽ പെട്ടെന്ന് വാഹനത്തിൽ കയറി. ഇപ്പം ഇന്നലെ രാവിലെ അഞ്ചര മണിക്ക് ഞങ്ങൾ ശ്രീനഗറിൽ നിന്ന് ഇറങ്ങിയതാണ്. രാത്രി ഒമ്പത് മണിക്കാണ് ഞങ്ങൾ ജമ്മു റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നത്. പതിനാറ് മണിക്കൂർ ഭക്ഷണം പോലും കഴിക്കാതെ ഞങ്ങൾ യാത്ര ചെയ്തു. പക്ഷെ വരുന്ന വഴിയിൽ ഈ വെള്ളമൊക്കെ ആയിട്ട് കടകളൊക്കെ അവിടെ ക്ലോസ്ഡ് ആണ്, വെള്ളമൊക്കെ ആയിട്ട് അവിടുത്തെ ആളുകളായിരുന്നു കേട്ടോ. അവിടുത്തെ ജനങ്ങളുടെ ഒരു സപ്പോർട്ടിംഗ് എന്ന് പറയുന്നത് സമ്മതിക്കണം, ഭയങ്കരമായിരുന്നു. കാരണം അവർ അവർക്കെന്ത് സംഭവിച്ചാലും ഈ ടൂറിസ്റ്റുകളായി വന്നവർക്കൊന്നും സംഭവിക്കരുത്. അവർ ഞങ്ങളുടെ ആരുടെയും പേര് ചോദിച്ചിട്ടോ ഞങ്ങളുടെ ആരുടെയും വിശ്വാസം നോക്കിയിട്ടോ ഒന്നുമല്ല. ഞങ്ങളവിടെ പിന്നെ pahalgamിലെത്തിയതിന് ശേഷം, അതായത് ഞങ്ങൾ ശ്രീനഗറിൽ നിന്ന് രാവിലെ പുറപ്പെട്ടു, ആപ്പിൾ വാലിയൊക്കെ സന്ദർശിച്ച് അങ്ങനെ ഒരു ഉച്ചയോട് കൂടിയിട്ടാണ് ഞങ്ങളവിടെ എത്തുന്നത്. ഞങ്ങളവിടെ എത്തിയ സമയത്ത് പിന്നെ ഞങ്ങൾ ആദ്യത്തെ വ്യൂ പോയിന്റിൽ പോയി. അപ്പോൾ ഞങ്ങളവിടെ ഹോഴ്സ് ഉണ്ട്, കുതിരസവാരിയുണ്ട്. കുതിരസവാരി അവർ വലിയ റേറ്റൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇരുപത്തിരണ്ട് പേരുണ്ട്. അപ്പോൾ ഞങ്ങൾ അത് വേണ്ട, അങ്ങനെ വണ്ടി സെലക്ട് ചെയ്തതാണ്. ഒരു പക്ഷേ അത് ഞങ്ങളുടെ ഭാഗ്യമായിരിക്കും. കാരണം ഈ കുതിരസവാരിക്കാർ ആദ്യം പോയത് ബൈസണിലേക്കാണ്. കുതിരസവാരിക്കാരെ ലക്ഷ്യം വെച്ചിട്ടാണ് ഈ ആക്രമണം നടന്നിട്ടുള്ളത്. അപ്പം ഞങ്ങൾ ഫസ്റ്റ് വ്യൂ പോയിന്റിൽ നിന്ന് പോയി രണ്ടാം വ്യൂ പോയിന്റിലേക്ക് വരുന്ന സമയത്ത് അസ്വാഭാവികമായ പലതോടെ ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ഞങ്ങൾക്കൊന്നും അറിയുന്നില്ല, കാരണം ഞങ്ങളുടെ അനുഭവത്തിൽ നമ്മൾ പത്രത്തിൽ വായിച്ചിട്ടുള്ള അനുഭവമല്ലേ ഉള്ളൂ. അപ്പോൾ അവിടെ എത്തിയ സമയത്ത് ഇങ്ങനെ അസ്വാഭാവികമായ ചില സംഭവങ്ങൾ കണ്ടതോടുകൂടി അവിടെയുള്ള ആളുകൾ ഞങ്ങളെ മൊത്തത്തിൽ അവർ കവർ ചെയ്തു. ഞങ്ങളെ ഗൈഡുണ്ട്, പിന്നെ മൻസൂർ എന്ന പേര്, അതുപോലെ ഞങ്ങൾ ഡ്രൈവർ ഒരു സഫർ. ഇവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇവർ ഞങ്ങളെല്ലാവരും കൂടി, ഞങ്ങൾ ഒരുമിച്ചാണ്, ഞങ്ങളെല്ലാവരും കൂടി ഉണ്ട് വന്നിട്ട് അവർ ഞങ്ങളതിന് വളഞ്ഞു നിന്നു. വളഞ്ഞു നിന്നിട്ട് വണ്ടി കയറാൻ പറഞ്ഞു. അപ്പോൾ വണ്ടി കയറാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ ചോദിക്കുന്നുണ്ട് എന്താ പ്രശ്നം, എന്താ പ്രശ്നം, നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. പെട്ടെന്ന് ഇവരൊക്കെ ആകെ പാനിക്കായിട്ടുണ്ട്. ഇവരുടെ മുഖമൊക്കെ കാണുമ്പോൾ നമുക്ക് ഞങ്ങൾ അവർ പറയുന്നത് കേൾക്കണല്ലോ എന്നുള്ള നിലയിൽ പെട്ടെന്ന് വാഹനത്തിൽ കയറി. അങ്ങനെ എല്ലാവരെയും അവിടെയുള്ള ആയിരക്കണക്കിന് മലയാളികളുണ്ട് അവിടെ. മലയാളികൾ ഞങ്ങളവിടെ ഇറങ്ങിയ സമയത്ത് പലരെയും പരിചയപ്പെട്ടിരുന്നു. ഇപ്പോൾ ഒരു ഏതാണ്ട് എല്ലാ ജില്ലകളിലെയും ആളുകൾ അവിടെ ഉണ്ട്, അതർ സ്റ്റേറ്റുകാരുമുണ്ട്. അപ്പോൾ പതിനായിരക്കണക്കിന് ആളുകളുണ്ടെന്ന് തന്നെ പറയാം. ഒരു പത്തഞ്ഞൂറോളം കുതിരകളുണ്ടാവും, അത്ര അതിലേറെ വാഹനങ്ങളുണ്ട്. പെട്ടെന്ന് നിമിഷ നേരം കൊണ്ട് ഇതൊക്കെ ആ നാട്ടുകാരിടപെട്ട് അവിടെയുള്ള ആളുകൾ ഇടപെട്ട് ഇതൊക്കെ കാലിയാക്കി. ഞങ്ങൾ പോ പോകുമ്പോഴാണ് ഞങ്ങളോട് ഡ്രൈവർ ഇങ്ങനെ പറഞ്ഞു, എന്തോ ഒരു ചെറിയ സംഭവം അവിടെ നടന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്, മിലിറ്ററി വാഹനങ്ങൾ വരുന്നു, പെട്ടെന്ന് മിലിറ്ററി ഫയർ ചെയ്യുന്ന രംഗമൊക്കെ കണ്ടു. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയിൽ പിന്നെ ഈ സംഭവം നടന്ന ഉടനെ നമ്മൾ ഇങ്ങനെ പോകുന്ന വഴിയിൽ വീട്ടുകാരൊക്കെ ആയിട്ട് കോൺടാക്ട് ചെയ്തപ്പോൾ അവരാരും അറിഞ്ഞില്ല, അവരങ്ങനെ സംഭവം അറിഞ്ഞില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ പറഞ്ഞില്ല. പിന്നെ ഒരു ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടാവും മലയാള മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. ഞങ്ങൾ ചാനൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. മലയാള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും ആയിട്ടുണ്ടാവും. അപ്പോഴാണ് ഇതിൻ്റെ ഭീകരത എത്രയാണ് എന്നുള്ളത് ഞങ്ങൾ അറിയുന്നത്. ഞങ്ങളെ ഞങ്ങൾ വളരെ പെട്ടെന്ന് ഞങ്ങളെ നേരെ ഒരു റൂമിലേക്ക് കൊണ്ടുപോയി. അപ്പം ഇന്നലെ രാവിലെ അഞ്ചര മണിക്ക് ഞങ്ങൾ ശ്രീനഗറിൽ നിന്ന് ഇറങ്ങിയതാണ്. രാത്രി ഒമ്പത് മണിക്കാണ് ഞങ്ങൾ ജമ്മു റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നത്. പതിനാറ് മണിക്കൂർ ഭക്ഷണം പോലും കഴിക്കാതെ ഞങ്ങൾ യാത്ര ചെയ്തു. പക്ഷെ വരുന്ന വഴിയിൽ ഈ വെള്ളമൊക്കെ ആയിട്ട് കടകളൊക്കെ അവിടെ ക്ലോസ്ഡ് ആണ്, വെള്ളമൊക്കെ ആയിട്ട് അവിടുത്തെ ആളുകളായിരുന്നു കേട്ടോ. അവിടുത്തെ ജനങ്ങളുടെ ഒരു സപ്പോർട്ടിംഗ് എന്ന് പറയുന്നത് സമ്മതിക്കണം, ഭയങ്കരമായിരുന്നു. കാരണം അവർ അവർക്കെന്ത് സംഭവിച്ചാലും ഈ ടൂറിസ്റ്റുകളായി വന്നവർക്കൊന്നും സംഭവിക്കരുത്. അവർ ഞങ്ങളുടെ ആരുടെയും പേര് ചോദിച്ചിട്ടോ ഞങ്ങളുടെ ആരുടെയും വിശ്വാസം നോക്കിയിട്ടോ ഒന്നുമല്ല. അവർക്ക് ഞങ്ങളുടെ എല്ലാവരുടെയും പേര് പോലും അവർക്കറിയില്ല. പക്ഷേ കണ്ടാൽ പോലും തിരിച്ചറിയില്ലല്ലോ. അപ്പോൾ അവരെല്ലാവരും അവരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു പ്രതിസന്ധിയാണ്. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം അവരെന്നെ പറഞ്ഞിരുന്നു, ടൂറിസ്റ്റ് ടൂറിസമാണ് കാശ്മീരിൻ്റെ അവരുടെയൊക്കെ ജീവിതം മെച്ചപ്പെടുത്തി എടുക്കുന്നത്. അപ്പം ഞങ്ങൾ വന്ന ഞങ്ങൾ വണ്ടിയിൽ കൊണ്ടുവന്ന ഡ്രൈവർ പറഞ്ഞു അയാളുടെ മൂന്ന് ട്രിപ്പ് ക്യാൻസലായി പോയി. അയാൾക്ക് നാലോ അഞ്ചോ വണ്ടിയുണ്ട്. അയാൾ പറഞ്ഞു രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം കാശ്മീർ ഒരു സമാധാനത്തിലേക്ക് വന്നതിന് ശേഷമാണ് ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ പച്ച പിടിക്കാൻ തുടങ്ങിയത്. അപ്പോൾ
ഇത് നിങ്ങൾ ഈ വെടിയൂച്ച കൃത്യമായിട്ട് വെടിവെച്ച കേട്ടോ കൃത്യമായിട്ട്?
ഞങ്ങൾ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷെ ഇതെന്താ ഞങ്ങൾക്ക് ഇതെന്താണെന്ന് അറിയില്ല.
നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലായില്ല?
ആകെ ബഹളാണ് അവിടെ. ഞങ്ങൾക്ക്
ആ ആ സമയത്ത് ഞാൻ ചോദിച്ചു, അവിടെ സുരക്ഷാ ഉദ്യോഗസ്ഥരാരും ഉണ്ടായിരുന്നു? എങ്ങനെയായിരുന്നു അവിടുത്തെ പഹൽഗാമിൽ?
പഹൽഗാമിൽ ഒരു സംവിധാനം ഉണ്ടായിരുന്നില്ല. ഞങ്ങളവിടെ വന്ന സമയത്ത് ഇപ്പം ഞങ്ങൾ ശ്രീനഗറിൽ നിന്ന് പിന്നെ പോകുന്ന വഴിയിലൊക്കെ ഒരു അൻപത് മീറ്റർ ഗ്യാപ്പിൽ മിലിറ്ററി സംവിധാനങ്ങളുണ്ട്. പക്ഷെ പഹൽഗാമിൽ ഇത്രയും ആളുകൾ വരുന്നൊരു ടൂറിസ്റ്റ് പ്ലേസിൽ ഒരു സംവിധാനം ഉണ്ടായിരുന്നില്ല. ഈ സംവിധാനങ്ങളൊക്കെ വളരെ പെട്ടെന്ന് അവിടെ എത്തി. അതൊരു വസ്തുതയാണ്. ഒരു സംഭവം നടന്ന ഉടനെ, ഈ ഇൻസിഡൻറ്റ് ഉണ്ടായ ഉടനെ തന്നെ എല്ലാ മിലിറ്ററി സംവിധാനവും എത്തി. പക്ഷെ ആ സമയത്ത് ഒരു സംവിധാനം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പലരും പറയുന്നത് വെച്ചാൽ മിലിറ്ററി വേഷത്തിൽ വന്നവരാണ് അറ്റാക്ക് ചെയ്തതെന്നുള്ളതാണ്.
അപ്പോൾ അവിടെ
അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ കരുതിയിട്ടുണ്ടാവും ഇത് ഇന്ത്യൻ മിലിറ്ററിയാണ് എന്ന് കരുതിയിട്ടുണ്ടാവുന്നുണ്ട്. പിന്നെ അവർ അറ്റാക്ക് ചെയ്യുന്നതിൽ അവരിപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ പേര് ചോദിച്ചിട്ടാണ്. അതൊന്നുമല്ല, പേരൊക്കെ ചോദിച്ചിട്ടുണ്ടാവും, പക്ഷെ അത് അവരുടെ ഒരു എയിമാണ്. നമ്മളുടെ നാട്ടിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കുക എന്നുള്ള അവരുടെ എയിമാണ്. അതിൽ നമ്മൾ വിട്ടുപോകരുത് എന്നുള്ളതാണ്. പല social media, Malayalam social media ഹാൻഡിലുകൾ കണ്ടപ്പോൾ ഞങ്ങൾക്ക് സങ്കടമായി പോയി. കാരണം പലതും ഇതിനെ മതപരമായ രൂപത്തിൽ വ്യാഖ്യാനിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. യഥാർത്ഥത്തിൽ ആ കാശ്മീരി ജനത എന്ന് പറയുന്നവർ അവർ ഇന്ത്യയുടെ ഭാഗമാണ്.
അവർ അവരുടെ ആത്മാവിൽ അത്ര, ഞങ്ങൾ ഓരോ ഘട്ടത്തിൽ അവരോട് സംസാരിക്കുമ്പോഴും നമുക്ക് അവർ അറിയാം, അവരുടെ ആത്മാവിൽ അത്രയും ഈ ഈ രാജ്യത്തോടുള്ള സ്നേഹം അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. അത് അവരുടെ ജീവിതത്തിലുണ്ട്, അവരുടെ എല്ലാ വിശ്വാസത്തിൻ്റെയും ഭാഗമായും. ഇപ്പോൾ ഈ വാർത്തയിൽ നമ്മൾ വായിച്ചല്ലോ, ബിസ്മില്ല എന്ന് പറഞ്ഞിട്ട് വന്നിട്ടാണ് ഒരു ഫാമിലി അവർ രക്ഷപ്പെടുന്നുണ്ട്. അവരെ വിശ്വാസം അതാണെങ്കിലും ഈ വന്ന ഫാമിലി ഏതാണോ എന്താണോ നോക്കിയിട്ടല്ല. അപ്പോൾ ഒരാൾ പിന്നെ ഈ എന്താ പറയുക, ആക്രമിക്കാൻ അക്രമിയുടെ തോക്ക് പിടിച്ചു വാങ്ങിയപ്പോഴാണ് മറ്റാൾ വെടിവെക്കുന്നത്. അയാളൊരു മുസ്ലിമാണ്, പക്ഷെ അതിൽ ഉപരി ഞങ്ങൾ ഇന്ത്യക്കാരാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്. അതാണ് അവരുടെ ഓരോ വാക്കുകളിലും ഞങ്ങൾക്ക് പ്രകടമായത്. ഞങ്ങളൊക്കെ അവർ ചേർത്ത് പിടിച്ചു തന്നു.
ചേട്ടൻ്റെ പേരെന്താ പേരെന്താ?
എൻ്റെ പേര് ഫിറോസ്, തിരൂര്, തിരൂര് ആലത്തിയൂർ എന്ന് പറയും, തവനൂർ മണ്ഡലത്തിൽ.
നാടെവിടെയാ? നാട് തിരൂരാണല്ലേ? നിങ്ങൾ എന്നാണ് നിങ്ങൾ എന്നാ കാശ്മീരിൽ പോയത് എന്നാണ്?
ഞങ്ങൾ പതിനാറാം തീയതി നാട്ടിൽ നിന്ന് തിരിച്ചാണ്. പത്തൊമ്പതാം തീയതി രാവിലെ ഞങ്ങൾ കാശ്മീരിലെത്തിയതാണ്. പത്തൊമ്പതിന് രാവിലെ ഞങ്ങൾ കാശ്മീരിലെത്തിയതാണ്. ഞങ്ങൾ ഇതുവരെ ഭക്ഷണം കഴിച്ചില്ല. അതാണ് ഞങ്ങൾ മിനിഞ്ഞാന്ന് രാത്രി ഭക്ഷണം കഴിച്ചതാണ്. കാരണം ഞങ്ങൾ ഞങ്ങളതിൽ ഞങ്ങൾ ഡ്രൈ ഞങ്ങളെ കൊണ്ടുവന്ന ഡ്രൈവേഴ്സ് ഭക്ഷണം കഴിക്കാൻ പോലും അവർ വേണ്ടെന്ന് പറഞ്ഞു. നിങ്ങളെ എത്രയും പെട്ടെന്ന് റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കലാണ് ഞങ്ങളെ ലക്ഷ്യമെന്ന് പറഞ്ഞു. അവർക്കും ഇന്നലെ അവിടുന്ന് മടങ്ങാൻ കഴിയില്ല. അവർ പിന്നെ ഷട്ടറൊക്കെ എടുത്തിട്ടാണ് വന്നുള്ളത്. കാരണം ഈ മുഗൾ റോഡ് രാത്രി ബ്ലോക്കാണ്. അവർക്കിന്ന് രാവിലെ അവിടുന്ന് മടങ്ങാൻ കഴിയുള്ളൂ. അവർ ഞങ്ങളെ കെട്ടിപ്പിടിച്ച് നിങ്ങൾ നാട്ടിലെത്തിയാൽ ഞങ്ങളെ വിളിക്കണം, സുരക്ഷിതമായി നാട്ടിലെത്തണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ ഞങ്ങളെ യാത്രയാക്കുന്നത്.
എന്തായാലും ജീവിതത്തിലെ മറക്കാനാവാത്ത ഒരു ആ ഒരു വലിയ അനുഭവങ്ങളാണ് അവർ പങ്കുവെക്കുന്നത്. ചേട്ടൻ നിങ്ങളൊക്കെ കൂടെ ഉണ്ടായിരുന്നു അല്ലേ?
ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നു ഇരുപത്തിരണ്ട് പേര്.
ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് കൃഷ്ണൻ.
കൃഷ്ണല്ലേ? നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നു നിങ്ങളുടെ സംഘത്തിൽ?
ഞങ്ങളൊരു ചെറിയ കുട്ടിയടക്കം ഇരുപത്തിമൂന്ന് പേര്.
ഇരുപത്തിമൂന്നുണ്ട്. എല്ലാവരും സുരക്ഷിതരാണ്?
എല്ലാവരും സുരക്ഷിതമാണ്. വലിയ പിന്നെ ജീവൻ രക്ഷപ്പെട്ട ഒരു അനുഭവം ഉണ്ടായത്. തൊട്ടടുത്ത് തന്നെയായിരുന്നു. ഞങ്ങളൊരു നാട്ടിൽ നിന്ന് പറഞ്ഞാൽ ഞങ്ങൾ തിരൂർ അർബൻ കോപ്പറേറ്റീവ് ബാങ്കിൽ വർക്ക് ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. അവരും അവരുടെ ഫാമിലി അല്ലാത്ത ഒരു കുറച്ച് ആളുകളും കൂടി ആണ് ഞങ്ങൾ വന്നത്. ഞങ്ങളവിടുന്ന് പതിനാറിന് പുറപ്പെട്ടു. ഒരു ദിവസത്തെ ഞങ്ങളെ കറങ്ങൽ അവസാനിപ്പിച്ചിട്ടാണ് ഇപ്പോൾ പോകുന്നത്. പക്ഷെ അത് വലിയ ആശ്വാസമാണ്.
ആ സമയത്തുണ്ടായിരുന്ന ഒരു ഫീലിംഗ് വളരെ വലിയൊരു ഫീലിംഗ് ആണല്ലേ ആ സമയത്ത്?
സത്യ സത്യത്തിൽ ഞങ്ങൾ ഈ കുതിരസവാരിക്ക് കുതിരസവാരി ഞങ്ങൾക്ക് ഞങ്ങൾ കുറേ ബാർഗെയിൻ ചെയ്തു. അപ്പോൾ രണ്ട് നാനൂറാണ് ഒരു ഒരാൾക്ക് പെർ ഹെഡ് റേറ്റ് പറഞ്ഞത്. അത് ഞങ്ങൾക്ക് താങ്ങില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഒഴിയാണ്. സത്യത്തിൽ അവർ റേറ്റ് കുറയ്ക്കാൻ തന്നെയാണ് അവരും. അവർ എണ്ണൂറ് വരെ ആയി. അതൊരു അഞ്ഞൂറ് രൂപ താഴേക്ക് വരുമായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞങ്ങളുടെ ടീമിലെ ആരോ രണ്ടോ മൂന്നോ ആളുകളെങ്കിലും മിനിമം കുതിരസവാരി ചെയ്യുമായിരുന്നു.
ഈ ഈ ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ നിങ്ങൾ നിങ്ങൾ ഏത് ഭാഗത്തുള്ളത്?
ഞങ്ങൾ പഹൽഗാമിലുണ്ട്.
ഞങ്ങൾ നേരെ താഴെ
ഉണ്ടല്ലേ?
പഹൽഗാമിൽ
പഹൽഗാമിൽ, ഇത് മുകളിൽ, ഞങ്ങൾ താഴെ.
ഞങ്ങൾ ഫസ്റ്റ് പോയിന്റ് കണ്ട് തിരിച്ചു വരുന്ന സമയത്ത് പിന്നെ ഞങ്ങളുടെ ഡ്രൈവർക്കൊരു കോൾ വരികയാണ്, ഈ പെട്ടെന്ന് തിരിച്ചു വരണം എന്നിട്ട്.
ഞങ്ങൾ പെട്ടെന്ന് പോകണം.
അങ്ങനെ ഞങ്ങളോട് വിഷയമൊന്നും പറയുന്നില്ല, നേരെ വന്ന് ഞങ്ങളെ നേരെ വണ്ടി കയറ്റുകയാണ്. നിങ്ങളൊന്നും ഇപ്പോൾ സംസാരിക്കരുത്, പോയിക്കോളൂ പറഞ്ഞിട്ട്.
അപ്പോൾ നിങ്ങൾ ഈ വെടിവെച്ചൊക്കെ കേട്ടു അല്ലേ?
ശബ്ദം കേൾക്കുന്നുണ്ട്, സ്ത്രീകൾ കരയുന്നത് റോഡ് സൈഡ് കാണുന്നുണ്ട്.
ആ ശബ്ദം ശബ്ദം കേട്ടു മേലെ.
പക്ഷേ ഞങ്ങൾക്ക് അറിയില്ല ഇതെന്താ സംഭവം എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല.
നമുക്ക് ആദ്യത്തെ അനുഭവമല്ലേ, എന്താ സംഭവം എന്ന് അറിയില്ലല്ലോ.
വലിയ സംവിധാനം ചെയ്തു.
എന്തായാലും തലനാരിഴയ്ക്ക് ജീവിതം കൈപ്പിടിച്ച് കൈ കിട്ടിയതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഇവരുള്ളത്. എങ്ങനെയായിരുന്നു കശ്മീരിലെ ഒരു ഈ ഒരു ഭീകരാക്രമണം നേരിട്ട് കണ്ട ഒരു കാഴ്ച എങ്ങനെയായിരുന്നു അത്?
അത് ഈ സംഭവം നടക്കുമ്പോൾ നമ്മൾ pahalgamിലുണ്ടായിരുന്നു. അപ്പോൾ അപ്പം ഇങ്ങനെ സൗണ്ട് കേൾക്കുന്നുണ്ട്, ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നുണ്ട്. അതായത് നമ്മൾ ആദ്യത്തെ വ്യൂ പോയിന്റ് ആരുവാലിയിൽ എത്തി. അപ്പോൾ അവിടെ ഒന്ന് അവിടെ എത്തണ വരെയും അവിടെ നിന്ന് ഇറങ്ങണ വരെയും ഒരു പ്രശ്നവും ഇല്ലായിരുന്നു, എല്ലാം ഭയങ്കര ശാന്തമായിട്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് അടുത്ത വ്യൂ പോയിന്റിലേക്ക് ഈ സംഭവം നടന്ന സ്ഥലത്തേക്ക് പോകാനുള്ള വഴിയിലായിരുന്നു നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് കടകളൊക്കെ അടയ്ക്കണു, ആളുകൾ ഓടണു, എന്തൊക്കെ സൗണ്ടുകൾ കേൾക്കണു. അപ്പോൾ അപ്പൊ നമ്മളിങ്ങനെ ഡ്രൈവറുടെ അടുത്ത് പറയുന്നുണ്ട് വേഗം ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോകും, അടുത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോകും. അപ്പോഴേക്ക് പക്ഷെ നമ്മള് തിരിച്ച് വേഗം നമ്മൾ കയറിയത് എവിടെയാണ് അവിടെ തന്നെ കൊണ്ടിറക്കുകയാണ് ചെയ്തത്. അപ്പൊ അവരെന്താ സംഭവിച്ചതെന്നും നമ്മുടെ അടുത്ത് പറയണില്ല. വേഗം നമ്മളെല്ലാവരും വണ്ടിയിൽ കയറ്റി. അപ്പൊ എല്ലാ ടൂറിസ്റ്റുകളെയും അവിടെ നിന്ന് വണ്ടിയിൽ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാ വണ്ടികളും പോയിക്കൊണ്ടിരിക്കുകയാണ്. കുതിരക്കാരും ഒക്കെ തിരിച്ചു വന്ന് എല്ലാവരും തിരിച്ച് അവിടെ സ്ഥലത്തെത്തി. അപ്പൊ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും പട്ടാളും പോലീസും എല്ലാ ആംബുലൻസും ഒക്കെ ഇങ്ങനെ വരുന്നു. അപ്പോഴാണ് അവർ പറയണത് ഇങ്ങനെ ഓപ്പൺ ഫയർ നടന്നിട്ടുണ്ട്. അപ്പൊ അപ്പൊ പറഞ്ഞത് ഒരാൾ മരിച്ചിട്ടുണ്ട് അങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ റൂമിൽ ശ്രീനഗറിലായിരുന്നു നമ്മൾ സ്റ്റേ. റൂമിലെത്തിയ സമയത്താണ് നമുക്ക് ഇത്രയും വലിയ സംഭവമാണ് നമ്മൾ അവിടെ കണ്ടത്, അല്ലെങ്കിൽ നമ്മൾ അതിന് സാക്ഷ്യം വഹിച്ചത് ഇത്രയും വലിയൊരു ഭീകര സംഭവത്തിനാന്നുള്ളത് അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്.
നാട്ടിൽ നിന്നുള്ള വിളി നാട്ടിൽ നിന്നുള്ള വിളികൾ വരുന്ന സമയത്താണ് ഇത്രയും അധികം ഇരുപത്തേഴ് പേരൊക്കെ മരിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത് അപ്പോഴാണ്. ഇത് കാശ്മീരിലെ സാധാരണ ജനങ്ങൾ നമ്മളടുത്ത് പറയണത് എന്താണെന്ന് വെച്ചാൽ അവര് അവരുടെ ടൂറിസ്റ്റുകൾ അവരെ മെഹ്മാൻ എന്നുള്ള അവർ പറയണത്. അവരുടെ അതിഥികളായിട്ട് കാണുന്ന ആൾക്കാർക്ക് ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചതിൽ അവർക്ക് വളരെയധികം പ്രയാസം ഉണ്ടായി. ആ രീതിയിലുള്ളൊരു ഏഹ്, പ്രതികരണമാണ് അവരുടെ അടുത്ത് ഉണ്ടായത്. പിന്നെ മാത്രമല്ല അവർ പറയണത് എന്താണെന്ന് വെച്ചാൽ കാശ്മീരി ടൂറിസത്തെ ഇല്ലാതാക്കുക, കാശ്മീരിലുള്ള സമാധാന അന്തരീക്ഷത്തെ ഇല്ലാതാക്കിയിട്ട് ഈ ടൂറിസ്റ്റുകളെ ഷിംല, ഹിമാചൽ പോലത്തെ സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള രീതി, അതൊക്കെയാണ് അവരുടെ അവിടുത്തെ ലോക്കൽ ആളുകൾ പറയുന്നത്. അപ്പോൾ എന്താ ടൂറിസ്റ്റുകൾക്ക് ഒരു അറ്റാക്ക് വരുമ്പോൾ പിന്നെ ടൂറിസ്റ്റുകൾ അവിടെ പോകാൻ വേണ്ടിയിട്ടൊന്ന് പേടിക്കുമല്ലോ. ഇപ്പൊ തന്നെ അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ പേരും, ഇപ്പൊ നമ്മളെ കൂടെ തന്നെ ഉണ്ടായിരുന്ന സഫർ എന്ന് പറഞ്ഞൊരു ഡ്രൈവറായിരുന്നു ഉണ്ടായിരുന്നത്. സഫർ ഭായി പറയണത് എന്താന്ന് വെച്ചാൽ അങ്ങേരുടെ മൂന്ന് ട്രിപ്പ് ഇപ്പൊ തന്നെ ക്യാൻസലായി. മൂന്ന് പാക്കേജുകാർ അവരുടെ ട്രിപ്പ് ക്യാൻസലാക്കി. അപ്പൊ തന്നെ
അതുപോലെ നമ്മുടെ ഹോട്ടലിൽ നമ്മൾ നിന്നിരുന്ന ഹോട്ടലിൽ അവരും പറഞ്ഞു ഒരുപാട് ബുക്കിംഗ് ഇപ്പൊ ക്യാൻസൽ ആയി പോയിട്ടുണ്ട്,
ക്യാൻസലായി പോവാണ്. പിന്നെ ആ ടൂറിസത്തെ അത് നല്ല രീതിയിൽ ബാധിക്കും.
ബാധിക്കും.